Hi dears, welcome to another video. ഊണിന് കറി ഉണ്ടാക്കാനായിട്ട് അധികം സമയവും ഇല്ല, സാധനങ്ങളും ഇല്ലാതിരിക്കുമ്പോൾ വളരെ എളുപ്പത്തിൽ എന്നാൽ അടിപൊളി ടേസ്റ്റിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒന്നാണല്ലോ ഈ parippu curry. നമ്മളിവിടെ ഉണ്ടാക്കാറുള്ളതും ഈസി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പരിപ്പ് കറിയാണ്. അതെങ്ങനെ ഉണ്ടാക്കണതെന്ന് നോക്കിയാലോ. അതിനായിട്ട് നമ്മൾ സാമ്പാറൊക്കെ വെക്കാൻ ഉപയോഗിക്കുന്ന തുവരപ്പരിപ്പുണ്ടല്ലോ, അത് ഒരു ഗ്ലാസ് അളവിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അത് നമുക്കിനി നല്ല രീതിയിലൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. ആദ്യം തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൂടെ തന്നെ ലൈക്കും ഷെയറും ഹൈപ്പും ഒന്നും ചെയ്യാൻ മറന്നു പോവല്ലേ കേട്ടോ. കഴുകി വൃത്തിയാക്കി എടുത്ത പരിപ്പ് കുക്കറിനകത്തേക്ക് ഇട്ടിട്ട് മീഡിയം വലിപ്പത്തിലുള്ള ഒരു തക്കാളി മൂന്നാല് കഷ്ണാക്കി മുറിച്ചെടുത്ത് അതിനകത്തേക്ക് ഇടുന്നുണ്ട്. കൂടെ തന്നെ രണ്ട് വെളുത്തുള്ളിയും കൂടെ തന്നെ ഒരു നുള്ള മഞ്ഞപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും എരിവിനാവശ്യമായ മുളക് പൊടി കൂടെ ആഡ് ചെയ്ത ശേഷം നാല് ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതായത് പരിപ്പെടുത്തതിന്റെ നാലിരട്ടി അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ലോ ഫ്ലെയിമിലിട്ടിട്ട് നാല് വിസിൽ വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. ആ സമയം കൊണ്ട് നമുക്ക് കുറച്ച് കാര്യങ്ങൾ കൂടെ റെഡിയാക്കി വെക്കാം. രണ്ട് വെളുത്തുള്ളി നമ്മൾ പരിപ്പിന്റെ കൂട്ടത്തിൽ വേവാനിട്ടിരുന്നല്ലോ. ഇനിയിപ്പോ ഒരു രണ്ട് വെളുത്തുള്ളി കൂടെ ഇതേപോലെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കുന്നുണ്ട്. നാലഞ്ച് ചെറിയുള്ളി കൂടെ ഇതേപോലെ തന്നെ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ചെറിയുള്ളി കൂടുതലായിട്ട് ഇട്ടാലും പരിപ്പേറുടെ ടേസ്റ്റ് ഒന്നുകൂടെ കൂടുതലാവേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ചിട്ട് ഉള്ളിയുടെ അളവിലൊക്കെ വ്യത്യാസം വരുത്താം കേട്ടോ. അതുപോലെ തന്നെ ടേസ്റ്റ് ഒന്നുകൂടെ കൂടുതലായിട്ട് തോന്നിയിരിക്കുന്നത് കറിവേപ്പില ഇതുപോലെ മുറിച്ചിടുന്ന സമയത്താണ്. കറിയുടെ ഇടയ്ക്ക് ഇതുപോലെ കറിവേപ്പില കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ മുറിക്കാതെ തന്നെ ആഡ് ചെയ്താൽ മതി. ലോ ഫ്ലെയിമിലിട്ട് നാല് വിസിൽ വന്ന് എയർ പോയി കഴിയുമ്പോഴത്തേനും വേണ്ട രീതിക്ക് പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. നല്ല കുറുകിയിരിക്കണത് കൊണ്ട് ഒരു ഗ്ലാസ് വെള്ളം തിളപ്പിച്ചത് കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ കൂടുതൽ വെള്ളം വെച്ച് പരിപ്പ് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുക്കറിന്റെ പുറത്തോട്ട് വെള്ളം വരാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അതുകൊണ്ട് നമ്മളെപ്പോഴും വേവിച്ചെടുത്ത ശേഷം ഇതുപോലെ ചൂടുവെള്ളം ഒഴിക്കലാണ് പതിവ്. കറി നല്ല തിക്കായിട്ട് വേണമെന്നുള്ളവർക്ക് വെള്ളത്തിന്റെ അളവിലും വ്യത്യാസം വരുത്താം കേട്ടോ. പരിപ്പായതുകൊണ്ട് തന്നെ ചൂടാറി കഴിയുമ്പോൾ ഒന്നുകൂടെ തിക്കായി വരുമല്ലോ. ഇനി ചെയ്യുന്ന പരിപാടിയാണ് പരിപ്പ് കറിക്ക് ടേസ്റ്റ് നൽകുന്നത്. അതിനായിട്ട് വെളിച്ചെണ്ണയിൽ കടുകിന്റെ കൂട്ടത്തിൽ തന്നെ കാൽ സ്പൂണ് ചെറിയ ജീരകം കൂടെ ആഡ് ചെയ്തിരുന്നേ. രണ്ട് വറ്റൽമുളക് കൂടെ പൊട്ടിച്ചിട്ടിട്ട് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിരുന്ന വെളുത്തുള്ളിയും ചെറിയുള്ളിയും കറിവേപ്പിലയും ഉണ്ടല്ലോ, അതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഒരു നുള്ളു കായപ്പൊടി കൂടെ ആഡ് ചെയ്തൊന്ന് ഇളക്കിയെടുത്ത ശേഷം നമ്മൾ വെള്ളം കൂടെ മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുന്ന പരിപ്പുണ്ടല്ലോ, അതുകൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. തിളച്ച് വരുമ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് നാലഞ്ച് മിനിറ്റ് അടച്ചു വെക്കാറുണ്ട് കേട്ടോ. ആ സമയമാകുമ്പോഴത്തേനും തന്നെ ഇതൊന്ന് നല്ല രീതിക്ക് തിക്കായി വരും. ഗ്യാസ് ഓഫ് ചെയ്ത് ചൂടാറി കഴിയുമ്പോൾ parippu curry ഒന്നുകൂടെ കുറുകി സെറ്റായി വരും. അതുപോലെ തന്നെ ഇനിയൊരു കാര്യം കൂടിയുണ്ട്. നമ്മളിപ്പോൾ ഇത് കടുക് പൊട്ടിച്ചത് വെളിച്ചെണ്ണയിലായിരുന്നല്ലോ. നെയ്യിന്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് നെയ്യിൽ കടുക് പൊട്ടിച്ച് ഉള്ളിയെല്ലാം അതിനകത്ത് തന്നെ വഴറ്റിയെടുക്കാം കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതുപോലെയൊക്കെ ചെയ്യുമ്പോൾ ടേസ്റ്റ് ഒന്നുകൂടെ ഇരട്ടിയാവും. parippu curry ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണും വരേക്കും ബൈ.